എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പം ഞാൻ പറയാൻ വന്ന കാര്യം നമ്മുടെ Bigg Boss Malayalam സെവനെ കുറിച്ചിട്ടാണ്. ഓൾറെഡി അനുമോള് കപ്പടിച്ച് കഴിഞ്ഞു. ഓക്കെ, ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് സംതിങ് ലക്ഷം രൂപയും ടാക്സ് കഴിഞ്ഞിട്ട് എത്ര കിട്ടുന്നതെന്ന് അറിയത്തില്ല, അത്ര രൂപയും ഒരു കാറും പിന്നെ കൈ ഇരിക്കുന്ന ട്രോഫിയും അനുമോൾക്ക് സ്വന്തമായിട്ടുള്ള സംഭവമാണ്. ഇനിയിപ്പോൾ ഇതിലിത് ശൈത്യ പറഞ്ഞാലും ബിന്നി പറഞ്ഞാലും ബിന്നിയോ ആരൊക്കെയോ പറഞ്ഞാലും ശരി, അത് മാറാൻ പോകുന്നില്ല ഇനി. ഓക്കെ, കൂടാതെ വോട്ടിംഗ് റിസൾട്ട് നോക്കുവാണെങ്കിൽ ഏഴ് ലക്ഷത്തിൽ കൂടുതലെങ്ങാണ്ട് ഭൂരിപക്ഷത്തോടാണ് അനുമോൾ ജയിച്ചിരിക്കുന്നത്. ഓക്കെ, അനീഷിനും വിന്നറാകാൻ ചാൻസ് ഉള്ള വ്യക്തി തന്നെ. പക്ഷേ വോട്ടിങ്ങിൻ്റെ വേരിയൻസ് നോക്കും, അനീഷ് നല്ലോണം കളിച്ചിട്ടുണ്ട്, ഞാൻ സമ്മതിച്ചു. പക്ഷേ ഇപ്പോഴും എന്തിനാണ് ബിന്നി ആ ശൈത്യ ഇങ്ങനെ വിഷമം ഉണ്ടാകും, സീരിയസ്ലി വിഷമം ഉണ്ടാകും. ഓക്കെ, ആ അവർക്ക് സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതിലൊക്കെ നമ്മൾ ഖേദിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും അതിനൊരു ന്യായങ്ങളില്ലേ? ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, നമ്മളെന്താ മിണ്ടാതിരിക്കുക. ഓക്കെ, ആ വ്യക്തി ഒക്കെ ഫേസിൽ ഓട്ടോമാറ്റിക്കലായിട്ട് വരും, സമ്മതിച്ചു. നമുക്കിഷ്ടപ്പെട്ട ഒരാളെ എനിക്കും തോന്നും ഫേസിൽ അങ്ങനെ ഒരു പുറമെ ചിരിച്ച് കാണിക്കാണ്ടിരിക്കുന്നതിനെക്കാട്ടും നല്ല പുറമെ ഉള്ളിൽ വേറെയും വെളിയിൽ വേറെയും കാണിക്കുന്നതിനെക്കാട്ടും നല്ലതാണ് ഉള്ള ഫേസിൽ ഫേസായിട്ട് കാണിക്കുന്നത് നല്ലതാണ് അല്ലേ? പക്ഷേ അതിലൊരു ന്യായമില്ലേ? പിന്നെയും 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 പിന്നെ കുത്തി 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 നോക്കി ആദ്യം ഓക്കെ നമുക്ക് മനസ്സിലായും. ശൈത്യ ശൈത്യയുടെ കാര്യം പറയുകയാണെങ്കിൽ ശൈത്യ ഓക്കെ, ആദ്യം ശൈത്യ കട്ടപ്പ എന്നുള്ളൊരു സംഭവം കിട്ടി. ഫസ്റ്റ് തിരിച്ച് അത് കട്ടപ്പ എന്നുള്ള പേര് കിട്ടി, അവർ അമ്മ തന്നെ ഇട്ടാന്ന് പറയുന്നുണ്ട്. പക്ഷെ പേര് കിട്ടി. പക്ഷെ അത് ശൈത്യ എങ്ങനെ കിട്ടി, ഏത് കിട്ടിയെന്നൊരു വീഡിയോ ഒക്കെ പഴയ അവനവൻ്റെ എപ്പിസോഡ് കണ്ടത് മനസ്സിലാക്കേണ്ട ബാധ്യത ആർക്കുള്ളതായിരുന്നു? ശൈത്യക്ക്. ഞാൻ ഏത് രീതിയിലാണ് കട്ടപ്പ, അത് എങ്ങനെയൊക്കെയാണ് ഞാൻ അനുമോക്ക് പിന്നെ കുത്തിയെന്ന് മനസ്സിലാക്കണം. മനസ്സിലായിട്ടില്ലെങ്കിൽ അറിയാവുന്നവർ പറഞ്ഞു കൊടുക്കണം. ഓക്കെ, അല്ലെങ്കിൽ വേറൊരാളോട് അതിൻ്റെ സജഷൻ ചോദിക്കണം. എന്താ ഞാൻ ചെയ്ത തെറ്റ്, എനിക്ക് ഞാൻ ചെയ്തിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല, ഞാൻ ഇത് ചെയ്ത തെറ്റെന്താണെന്നൊരു കറക്റ്റും താങ്കൾക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ അറിയാവുന്ന ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മറ്റുള്ള നിങ്ങളുടെ ബിഗ് ബോസിലുള്ള ഫ്രണ്ട്സിനോട് ചോദിക്കാണ്ട് വെളിയിലുള്ള നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള പേഴ്സണൽ ഫ്രണ്ടുള്ള സ്വന്തം കൂട്ടുകാരികളോട് ചോദിക്കുക. സോറി, ചോദിച്ച് മനസ്സിലാക്കി ഇതിൽ ഞാൻ കാണിച്ച തെറ്റെന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കേണ്ട ഒരു ബാധ്യത എന്തായാലും ശൈത്യക്കുണ്ടായിരുന്നു. ചോദിച്ചുമില്ല, പോട്ടെ. രണ്ടാമത് ബിഗ് ബോസിനുള്ളിൽ കയറിയിട്ട് ഓക്കെ സ്വന്തം വിഷമങ്ങൾ പറഞ്ഞതാണ്, വിഷമം വന്നു അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. കാരണം ശൈത്യക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാകാൻ കാരണം ഇതൊന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ശൈത്യയും അനുമോളും ഒരേ ആൾക്കാരിന് പി ആർ കൊടുത്തത്. പക്ഷേ സോറി, ശൈത്യക്ക് മാത്രം അനുമോള് വിജയിക്കുകയും ചെയ്ത് അനുമോൾ കൂടുതൽ വോട്ടും കിട്ടി, ശൈത്യക്ക് കുറവാണ് കിട്ടിയത്. സോറി സോറി വോട്ടും കിട്ടിയില്ല, ഔട്ടാവുകയും ചെയ്തു. ആ ഒരു ഒന്നര ലക്ഷം രൂപ പോവുകയും ചെയ്തു, ഒന്നും ചെയ്യാനും പറ്റിയില്ല എന്നുള്ളൊരു ആ ഒരു വിഷമമാണ് ശൈത്യക്കുള്ളതാണെന്നാണ് എൻ്റെ പേഴ്സണലായിട്ട് തോന്നുന്നത്. കാരണം ഇത് എന്താ പറയുക, അതിൻ്റെ ഉള്ള ഈ വിഷമവും കാര്യങ്ങളും എല്ലാം കൂടെ വന്നിട്ട് അനുമോളെ തകർക്കാം, ഞാൻ എൻ്റെ നെഗറ്റീവ് മാറ്റിയെടുക്കണമുള്ള ചിന്തയെ വന്നിട്ട് അനുമോടെ എതിരായിട്ട് സംസാരിച്ച് അത് അനു ശൈത്യ മാത്രം എന്നുള്ള തീരുമാനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കയറിയവരെല്ലാം കൂടെ കൂട്ടത്തോടെ തീരുമാനമെടുത്തൊരു തീരുമാനമാണ് അനുമോളെ ടാർഗറ്റ് ചെയ്യണം എന്നുള്ളത്. എന്താ വെച്ചാൽ അല്ലെങ്കിൽ അവരൊരു വേറൊരു സംഭവം എടുക്കണമെന്നുള്ളത് ഈ വന്ന, അത് എല്ലാവരും ഒന്നും പറയുന്നില്ല, വന്ന അവരുടെ ഒരു ഗ്യാങ് ഉണ്ട്, അവരെല്ലാം കൂടെ തീരുമാനിച്ച് വന്നാണ് അനുമോളെ നമുക്ക് തകർക്കണം എന്നുള്ള രീതിയിൽ വന്നിട്ട് അവരുടെ വർത്തമാനത്തിൽ ശൈത്യം പെട്ടുപോകുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. വന്നിട്ട് കാണിച്ചു, ഓക്കെ കാണിച്ചു, അത് what ever it is, ആ സംഭവ ആ ആ സന്ദർഭത്തിൽ സംഭവിച്ചു പോയി. ഓക്കെ സംഭവിച്ചു, ഓക്കെ അതും കഴിഞ്ഞു. ഓക്കെ ഓൾറെഡി കട്ടപ്പ എന്നുള്ള ടു പോയിൻറ്റ് ടു എന്തോ സംതിങ് ആയി, അതും പോട്ട് അതും പോയിട്ട് കഴിഞ്ഞിട്ട് വന്നിട്ട് വെളി വന്നല്ലോ. റീ എൻട്രി കഴിഞ്ഞിട്ട് വെളി വന്നിട്ട് ശൈത്യ മൊബൈൽ എടുത്ത് നോക്കിയില്ലേ എന്താണ് സംഭവം ഏതാണ് സംഭവം എന്ന്. ഓക്കെ അതിലൊരു ക്ലാരിറ്റി കൊടുക്കണ്ടേ? ആലോചിച്ച് നോക്കുക, അതിലൊരു ക്ലാരിറ്റി ശൈത്യ കൊടുക്കണ്ടായിരുന്നോ? ശൈത്യയുടെ ഉള്ളിൽ എന്തോ ആയിക്കോട്ടെ, പേഴ്സണലാണോ സമ്മതിച്ചു. ഇത്രയും സൈബർ ബുള്ളിങ് ഉള്ള സമയത്ത് നമ്മൾ നമ്മുടെ സ്വന്തം നിലപാടിൽ ഇങ്ങനെ ഉറച്ചു നിൽക്കുന്നതിനേക്കാട്ടും നല്ലത് കുറച്ചൊക്കെ ഒന്ന് വിട്ടുവീഴ്ച ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ പേഴ്സണലായിട്ടുള്ള സംഭവത്തിലൂടെ ഇട വരുമ്പോൾ അത് നമ്മൾ നോർമലായിട്ടത് മാറ്റിയെടുക്കാനുള്ള ശ്രമം വേണം. അന്ന് ട്വിസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നിലപാട് മാറ്റിയെന്ന് വിചാരിച്ച് ഇവിടെ ഭൂകമ്പം സംഭവിക്കാനോ അല്ലെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. സ്പെഷ്യലായിട്ടൊരു വക്കീലായിട്ടുള്ള ഒരു വ്യക്തി അത് മാറ്റുന്നതുകൊണ്ട് ഒരു സംഭവം സംഭവിക്കാൻ പോകുന്നില്ല. ആ ഒന്ന് അഭിനയിക്കുന്നതിന് എന്താ കുഴപ്പം? ഇത്രയും സിനിമയിലൊക്കെ ചാൻസ് കിട്ടിയൊരു വ്യക്തിക്കൊന്ന് അഭിനയിക്കുന്നതിന് എന്താ പ്രശ്നം? സ്വന്തം നിലപാട് നിൽക്കുക എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഫേസിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇഷ്ടപ്പെടാൻ അനു ഇഷ്ട അനുമോൾ ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, അനുമോൾ കൂട്ടാ കൂട്ടാന്ന് പറഞ്ഞ കള്ളത്തരം കാണിച്ച അനുമോൾ ചേച്ചി ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഫേസിൽ കാണിച്ച് ഓട്ടോമാറ്റിക്കലായിട്ട് വരും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒന്ന് എന്താ പറയുക, ചിരിക്കുകയോ അത് ഒന്ന് അഭിനയിക്കാമായിരുന്നു എന്ന് എനിക്ക് ഞാൻ പറയാനുള്ളൂ ശൈത്യയോട്. എന്താണ് ഇത്രയും സൈബർ ബുള്ളിങ് വരട്ടില്ലായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമമാണ് വരുന്നത്. കാരണം സ്വന്തം ഇഷ്ടങ്ങൾ കാട്ടി, സ്വ- സ്വന്തം ഇഷ്ടമില്ലായ്മ കാണിച്ചു, സമ്മതിച്ചു, പാര വെക്കേണ്ടതിന് പാര വെച്ചു, ഒക്കെ സമ്മതിച്ചു. പക്ഷേ ആ, അതെല്ലാം കൈവിട്ട് പോവുക. എന്നാൽ നമ്മൾ ഒന്ന് എടുത്തു ചാടി ഒന്നും ചെയ്യാണ്ട് ആ, പല ആൾക്കാരോടും, അതും നിങ്ങളുടെ ബിഗ് ബോസിലുള്ള ബിന്നിയോടും എന്താ ബിൻസിയോടും ഒന്നും ചോദിക്കാതെ, അപ്പാനിയോടൊന്നും ചോദിക്കാതെ, സ്വന്തം സ്വന്തമായിട്ടൊരു കൂട്ടുകാരല്ലെങ്കിൽ അമ്മയോടും അച്ഛനോടും ചോദിക്കണ്ട, അവർക്ക് അഭിപ്രായം പറയാൻ ചാൻസ് ഇല്ല. കാരണം ചോദിക്കണ്ട, സ്വന്തമായിട്ടില്ലാതെ, അതായത് സ്വന്തം ഫ്രണ്ട്സ് കാണുമല്ലോ, ബെസ്റ്റ് ഫ്രണ്ട്സ് എന്തായാലും ഇഷ്ടം പോലെ കാണുമല്ലോ. നല്ല ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുക, അവരെന്താണ് ചെയ്തത്, ഞാൻ എന്ത് തെറ്റാണ് അവർ ചെയ്തതെന്ന് ഒന്ന് മനസ്സിലാക്കിയെടുക്കുക, അല്ലെങ്കിൽ വീഡിയോ ഒന്ന് റിപ്പീറ്റ് അടിച്ച് കാണുക, അതിൽ ആൾക്കാരോട് സജഷൻ ചോദിക്കുക. അതിലൊരു അതിലൊരു ആ, ഞാൻ പറയുന്നില്ല അനുമോടെ താന്നു കൊടുക്കണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല, ക്ഷമാപണം നടത്തണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിൽ പ്രേക്ഷകർക്ക് അതൊരു ആ, ഇതായി. നിങ്ങൾ പി ആറിൻ്റെ കാര്യം പറയുന്നുണ്ടല്ലോ, അത് പി ആറിൻ്റെ കഴിഞ്ഞ സബ്ജക്റ്റ് വേറെ. അപ്പോൾ പ്രേക്ഷകർക്കൊരു സംഭവം തോന്നണം, തോന്നിയത് എന്താണ് അത് നമുക്കൊന്ന് തിരുത്തി കൊടുക്കണം. നമുക്ക് ആ, പല ആൾക്കാരും പല തെറ്റുകളും വന്ന് സോ- ഒരു സോറിയിലൂടെ പല കാര്യങ്ങളും ഒതുങ്ങി പോകുന്നുണ്ടല്ലേ. പല അങ്ങേയറ്റത്തെ തെറ്റുകൾ ചെയ്തിട്ട് വന്നിട്ട് പറയും സോറി ഞാനന്ന് അറിയാതെ പറ്റിപ്പോ സോറി സോറി പറയുന്നത്. ഇപ്പോൾ സോറി പറയേണ്ട കാര്യങ്ങളൊന്നും ഒരു ബിഗ് ബോസ് ഷോയാണ്, അത് ഒരു ഷോയാണ്. അതിൽ വന്നിട്ട് പിന്നീട് വന്ന് സോറി പറയേണ്ടതൊന്നും ആവശ്യമില്ല. പക്ഷെ അതനുസരിച്ചിട്ട് ശൈത്യക്ക് വേണമെങ്കിൽ പെരുമാറാമായിരുന്നു. ഒന്ന് ഓക്കെ, റീ എൻട്രി നടത്തിയപ്പോഴും അബദ്ധം പറ്റി. പക്ഷേ മൊബൈലുണ്ടല്ലോ, പല കാര്യങ്ങളുണ്ട്. അപ്പം ഒന്ന് ഒരു കാര്യം പറയാറ്, സോറി ഒന്നും പറയണ്ട. എന്റെ എല്ലാവരോടും പറ ചിലപ്പോൾ കുറേ സൈബർ ബുള്ളിങ് പിന്നെയും വരുമായിരിക്കും. എന്നാലും പറയാമായിരുന്നു, എന്റെ എന്റെ ഒരു വിഷമത്തിന്റെ പുറത്ത് ഞാനങ്ങനെ പറഞ്ഞതാണ്, എന്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയത്തില്ല, എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാം. സൈ എന്ന് വെച്ചാൽ അനുമോടെ കാല് പിടിക്കണമെന്നോ സോറി പറയണമെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. ശൈത്യക്ക് വേണമെങ്കിൽ ഫസ്റ്റ് ഓക്കെ സമ്മതിച്ച് അറിയാണ്ട് പറ്റിയത് വീട്ടിൽ വന്നിട്ടൊരു വീഡിയോ കാണാമായിരുന്നു, അതും പറ്റിയില്ല. അതും കൂടാഞ്ഞിട്ട് ഓക്കെ റീ എൻട്രി നടത്തി, അതും അബദ്ധമായപ്പോൾ പിന്നെയും വെളിയിലിറങ്ങിയ സമയത്ത് അനുമോടെ സൈഡിൽ നിൽക്കണ്ട, വെറുതെ ഒരു വീഡിയോ എടുക്കുക. എന്റെ വിഷമത്തിന്റെ പേരിൽ അത് എങ്ങോട്ടും ഞാൻ പറഞ്ഞത്, അല്ലാതെ അനുമോടെ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തില്ല. എന്റെ വിഷമം കാണിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു, ടാർഗറ്റ് ചെയ്തല്ല. ഒരു വാക്ക് ഇത് വിചാരിച്ചും താന്നു പോകത്തൊന്നുമില്ല. നമ്മൾക്ക് നിലപാട്, നമ്മുടെ കാര്യങ്ങൾ നമുക്ക് എപ്പോൾ വേണേലും മാറ്റാൻ എടുക്കുന്നത്. വലിയ വലിയ കേസുകളും കാര്യങ്ങളും ഒന്നുമല്ല, ഒരു വെറും ബിഗ് ബോസ് ഷോ അല്ല. ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞല്ല. ഇപ്പം കണ്ടില്ലേ എല്ലാവരും സൈബർ ബുള്ളിങ് ചെയ്തു വായിൽ വരുന്ന. ഇപ്പം തന്നെ രണ്ടാമതൊരു വീഡിയോ ഇറക്കി, എല്ലാം വായിന്ന് വരുന്ന അബദ്ധങ്ങൾ. അപ്പം ശൈത്യം ഒന്നുകൂടെ കണ്ടിട്ട് പെരുമാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും പറഞ്ഞെങ്കിൽ ശൈത്തിയോട് എനിക്ക് ഈ ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നിയത് കാരണം എന്താ വെച്ചാൽ, സത്യം പറഞ്ഞാൽ ശൈത്യയുടെ കാര്യത്തിൽ എനിക്ക് വിഷമമാണ് തോന്നുന്നത്. കാരണം ഇത്രയും സൈബർ ബുള്ളിങ് ഏൽക്കുന്നുണ്ട്, പക്ഷേ പുള്ളിക്കാരിൽ കാണിക്കുന്ന എന്താണെന്നും ഉള്ളിൽ കുശുമ്പ് വെച്ചിട്ട് കാണിക്കുന്ന പുറമേ ഒരിക്കലും കാണിക്കരുത്. ഇത് ലോകമെമ്പാടുമുള്ള ആൾക്കാർ കാണുന്നത്, പ്രത്യേകിച്ച് ബിഗ് ബോസ് ഷോയിലൊരു പ്രോഗ്രാം അല്ലാതൊരു യൂട്യൂബിൽ വന്നാലോ ഇത്ര ഇത്രയ്ക്ക് വ്യൂസ് കഴിഞ്ഞ് പോകുന്നത് ബിഗ് ബോസ് ഷോയാണ്. ലോകമെമ്പാടും ഇപ്പം മൂന്നര കോടി ജനങ്ങളുണ്ടെങ്കിലൊരു എന്താ ഇപ്പോൾ ഒരു ഒരു പത്ത് ലക്ഷം, ഒരു മിനിമം ഒരു പത്ത് ലക്ഷം പേരുണ്ടെങ്കിൽ ഒരു ഒൻപത് ലക്ഷം പേരെങ്കിലും കാണുന്നൊരു ഷോയാണ് ബിഗ് ബോസ് മലയാളം ഷോ. അപ്പം അതിൽ വരുന്ന കണ്ടൻറ്റും കാര്യങ്ങളും ഇപ്പം തന്നെ യൂട്യൂബേഴ്സ് എല്ലാം കണ്ട് ഞാൻ ഉൾപ്പെടെ കണ്ടൻറ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഒരു കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ വരുമ്പോൾ അവർ ഓട്ടോമാറ്റിക്, ഞാനിപ്പോൾ എടുക്കുന്നില്ല, ഓട്ടോമാറ്റിക്കലി അവർ കണ്ടന്റ് ആക്കും. അതൊരു വീണ്ടും വൈറലായി വൈറലായി പറ്റും. നെഗറ്റീവ് ഒക്കെ ഫേമസ് ആകുന്നല്ലാണ്ട് ചിലപ്പം പല ചാൻസുകളും ഒക്കെ പോകാൻ വളരെ ചാൻസ് കൂടുതലാണ് ഇവരുടെ ക്യാരക്ടർ വെച്ചിട്ട്. നല്ലത് വരട്ടെ എന്നല്ല പ്രാർത്ഥിക്കാൻ നമുക്കൊന്നും പറ്റത്തില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം സത്യം പറഞ്ഞാൽ ശൈത്തിയോട് എനിക്ക് സഹതാപമാണ്, അല്ലാതെ ദേഷ്യമൊന്നുമില്ല. ദേഷ്യം പക്ഷെ അനുമോളിലോട്ട് കാണിച്ചതിൽ എനിക്ക് വിഷമമുണ്ട്, ദേഷ്യമുണ്ട്. പക്ഷെ പേഴ്സണലായിട്ട് എടുക്കും. വെളിയിൽ വന്നതിന് ശേഷം ഇങ്ങനെ കൂടുതൽ സൈബർ അറ്റാക്കിങ്ങും അറ്റാക്കും കൂടുതൽ ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുമ്പോൾ ഒന്നും ചിന്തിക്കാതെ ശൈത്യം ഇങ്ങനെ പറയുമ്പോൾ ഉള്ളൊരു വിഷമം. കാരണം എന്താ വെച്ചാൽ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ചിട്ടൊന്നും പറയണ്ട. ഇപ്പം ഫ്യൂച്ചറിൽ എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പം ഒന്ന് അറിഞ്ഞും കണ്ടും ഒക്കെ മനസ്സിലിരുന്നോട്ടെ. എല്ലാവർക്കും ഇഷ്ടക്കുറവും കേടുകളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് പെരുമാറുക, പുറമെ കാണിക്കാണ്ടിരിക്കുക. മാക്സിമം നമ്മൾ നമ്മളെ തന്നെ കുഴി തോണ്ടുന്ന ഒരു രീതിയിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഇപ്പം തന്നെ സൈബർ ബുള്ളിങ് മാത്രമല്ല, ഇപ്പം വെളിയിൽ ഇറങ്ങിയാൽ തന്നെ ആൾക്കാർ വേറെ രീതിയിലേക്ക് നോക്കത്തുള്ളൂ. മനസ്സിലായോ? കട്ടപ്പനൊക്കെ പേര് വരും, പേര് പലതും വരും. എനിക്കെന്തെല്ലാം എത്ര പേരുണ്ട്, പല പേരുകളും വരും. പക്ഷെ അത് മൈൻഡാക്കാതെ ബുദ്ധി പ്രയോഗിച്ചിട്ട് പെരുമാറിയെന്ന് എനിക്ക് പറയാവുള്ളൂ. എന്തുവായാലും ഉള്ളിലെ വിഷമായിരിക്കും പുറത്ത് ചീറ്റുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ എന്താ ചെയ്യാനാ, അത് കണ്ടറിഞ്ഞ് പെരുമാറുക എന്ന് ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഇത്രയൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. അപ്പം thank you so much for watching me. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much. Bye bye.